നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Nimisha കാര്യം എന്തായി എന്ന് ചോദിക്കുന്ന നിരവധി മലയാളികൾ നമുക്ക് ചുറ്റുമുണ്ട്. മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം തന്നെ Nimisha ഈ വാർത്ത വലിയ രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഒരു പൗരനെ ഒരു പൗരയെ യമനിൽ തൂക്കിക്കൊല്ലുന്നു എന്ന് പറയുന്നത് വലിയ വാർത്ത തന്നെയാണ്. അങ്ങനെ നടക്കാതിരിക്കട്ടെ എന്ന ആശംസകളും പ്രാർത്ഥനകളും നമ്മൾ മലയാളികൾ ചെയ്യുമ്പോൾ ഇതേ മലയാളികൾക്കെതിരെ നിന്ന് തന്നെ, ഈ ഇതേ മലയാളികൾക്കിടയിൽ നിന്ന് തന്നെ അങ്ങനെ രക്ഷിക്കേണ്ടതില്ല, അവളെ കൊല്ലട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വരികയാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ചാനൽ ചർച്ചകളിലും അതുപോലെ തന്നെ ചില ആളുകൾ അവിടെ എം എൽ എ കമന്റ് ഇടുന്നതും ഒക്കെ തന്നെ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിനിധി സംഘത്തിന്റെ ഇടനില ചർച്ച അത് പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എടുത്തു പറയുന്നത്, കഴിഞ്ഞ ദിവസം അവിടുത്തെ പ്രധാന ചാനലിന് താഴെ മലയാളിയായിട്ടുള്ള ഒരു വ്യക്തി അതിൽ കമന്റ് ഇട്ടു എന്നാണ് പറയുന്നത്. ഇദ്ദേഹം തീവ്ര സലഫി ഗ്രൂപ്പിനെയൊക്കെ തന്നെ പ്രതിനിധീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാകുന്നത്. അതായത് നവാസ് ജാനെ എന്നൊരു ആളാണ് പ്രധാന പുള്ളി എന്ന് പറയുന്നത്. അതായത് Nimisha മോചനം മുടക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നവാസ് ജാനെ എന്നയാളുടെ പോസ്റ്റ് പ്രചരിക്കുന്നത് വലിയ രീതിയിലുള്ള ആശങ്കകൾക്ക് വഴിവെക്കുകയാണ്. ഇനി നമ്മൾ ഈ നവാസ് ജാനെ എന്ന ഈ വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ, ഫേസ്ബുക്കിനകത്ത് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം അവിടുത്തെ കമന്റുകൾ ഇടുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് അവിടുത്തെ ചാനലുകളിൽ, പ്രധാനപ്പെട്ട ചാനലുകളിലൊക്കെ കമന്റ് ഇടുന്നു. ഈ കമന്റ് മലയാളി ആയതുകൊണ്ട് തന്നെ, കമന്റ് ഇടുന്നത് കൊണ്ട് തന്നെ ഇത് അവിടുത്തെ എം എൽ എ ആളുകൾ ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ Nimisha തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണ് പ്രതിഷേധം ഉയരുന്നത്. അതായത് Nimisha തൂക്കിക്കൊല്ലാത്തതിനാൽ പ്രതിഷേധം ശക്തമായി ഉയരുകയാണ്. മാത്രമല്ല, ഈ Nimisha ഉള്ള ഈ ജയിലിലേക്ക് Nimisha വധശിക്ഷ കാണാൻ നിരവധി ആളുകളാണ് അവിടേക്ക് ഒഴുകിയെത്തുന്നത് എന്ന സങ്കടകരമായ വിവരവും കൂടി കഴിഞ്ഞ ദിവസം ദീപ ജോസഫ് എന്ന അഡ്വക്കേറ്റ് അദ്ദേഹം അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ നവാസ് ജാന എന്ന മലയാളി തന്നെ ശത്രുവായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, അയാളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ ഒരു വാർത്ത വരികയും എന്നാൽ അയാൾ ആ മാതൃഭൂമിയിലെ വാർത്തയെയും ഒപ്പം ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടറിനെയും ഒക്കെ തന്നെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജിലൂടെ കുറ്റം പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നവാസ് ജാനയുടെ ഈ ഫേസ്ബുക്ക് പേജിലൂടെ ഒന്ന് നമുക്ക് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത്, ഞാനൊരു ഒറ്റ കമന്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, നാടൻ യമനി അറബികളാണ്, ആകെ രണ്ട് ലൈനുകൾ, അത് മലയാളികളുടെ എവിടെ ആര് പ്രചരിപ്പിക്കുന്നു, അതാണെങ്കിൽ മറ്റൊരു യമനി വേറെ ഒരു പോസ്റ്റിലിട്ട കമന്റ് കോപ്പി പേസ്റ്റ് ചെയ്തതാണ്. ഇന്ത്യക്കാരെ മോചിപ്പിക്കണമെന്ന് എവിടെ ഏത് കമന്റിലാണ് പറഞ്ഞത്, യമനിൽ ഇന്ത്യക്കാർ തടവിലുണ്ടോ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് പ്രധാനമായുമുള്ള പ്രചരണം എന്ന് പറയുന്നത്, അതായത് ഇയാളുടെ പേജ്, അതായത് നവാസ് ജാനെ എന്ന വ്യക്തി ഇട്ട പോസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത് Nimisha മോചിപ്പിക്കണമെങ്കിൽ ഇന്ത്യൻ ജയിലിലെ യമനി ആൾക്കാരെ ആൾക്കാരെ മോചിപ്പിക്കേണ്ടതുണ്ടോ എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ഈ യമനിലെ ഇന്ത്യ ഇന്ത്യൻ തടവുകാരെയും ഒക്കെ തന്നെ മോചിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇയാൾ ഇട്ടതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള, അതായത് മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പ്രധാനമായും കേന്ദ്രം ഇന്നലെ പറഞ്ഞത് പരസ്യ പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തരുത് എന്ന് കേന്ദ്രം പറയാനുള്ള പ്രധാന കാരണവും ഇതാണ് എന്നാണ് വാർത്തകളിൽ പറഞ്ഞത്. എന്നാൽ ഇതേ നവാസ് ജാനയുടെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്കൊന്ന് പോകാം. ഇയാളിട്ട കമന്റും അതയാൾ അറബിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. അതായത് അറബിയിൽ വളരെ വ്യക്തമായി ഇയാൾ ആ പോസ്റ്റ് എന്ത് കമന്റാണോ ഇട്ടിരിക്കുന്നത് ആ കമന്റ് പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു അറബിയിലെ ആ പോസ്റ്റ് നമുക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. എനിക്ക് ഉറപ്പില്ല, എനിക്ക് ഉറപ്പില്ല. സ്രോതസ്സുകളിൽ നിന്ന് എനിക്ക് അറിയാവുന്നത് അവൻ അവളെ വിവാഹം കഴിച്ചു, അവളുടെ സ്വർണവും പാസ്പോർട്ടും കൈക്കലാക്കി, അവളെ യാത്ര ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞു എന്നതാണ്. അവൻ ക്ലിനിക്കിൽ അവന്റെ പങ്കാളിയായിരുന്നു. അവൻ അവളെ മർദ്ദിക്കാറുണ്ടായിരുന്നു. ആദ്യം അവൾ അവനെ മയക്കുമരുന്ന് ഉപയോഗിച്ച് നൽകാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അതായത് മയക്കുമരുന്ന് ഉപയോഗിച്ച് മയക്കാനായിരുന്നു ഉപയോ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഡോസ് വളരെ കൂടുതലായിരുന്നു. അവൻ മരിച്ചു. അവളുടെ ശരീരം ഉപേക്ഷിക്കാൻ അവർ നിർബന്ധിതരായി. പക്ഷേ എനിക്കറിയാവുന്നത് യമനിൽ തന്റെ പ്രോജക്റ്റ് സ്ഥാപിക്കുന്നതിനായി അവൾ തന്റെ കുട്ടികളെയും ഭർത്താവിനെയും ബലിയർപ്പിച്ചു എന്നാണ്. ആ മനുഷ്യൻ യമനിൽ വന്നു, അവളെ വഞ്ചിച്ചു, അവളുടെ പണം കൈക്കലാക്കി, ഒടുവിൽ അവളെ നിഷേധിക്കുകയും യാത്ര ചെയ്തതിൽ നിന്ന് തടയുകയും ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് Nimisha ഈ യമനി പൗരന്റെ ഭാര്യ എന്ന നിലയിലാണ് ഇയാൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നാണ്. അത് പക്ഷേ യമനി പൗരന്റെ ഭാര്യ, അതായത് തലാലിന്റെ ഭാര്യയായി എങ്ങനെ Nimisha മാറി എന്ന ചോദ്യത്തിന് ഉത്തരം നമുക്ക് പലയിടങ്ങളിലായി ലഭിക്കുന്നത് ഈ തലാലും നിമിഷപ്രിയയും നിമിഷപ്രിയയുടെ ഭർത്താവും എല്ലാവരുമായി നാട്ടിലൊരു ഒരിക്കൽ എത്തിയിരുന്നു. അപ്പോൾ ഈ നിമിഷപ്രിയയുടെയും ഭർത്താവിന്റെയും വിവാഹ ഫോട്ടോ ഇയാൾ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചെടുത്തിരുന്നു. അതിനുശേഷം യമനിൽ പോയി ഇതിൽ ഈ നിമിഷപ്രിയയുടെ ഭർത്താവിന്റെ സ്ഥാനത്ത് തലാലിന്റെ ഫോട്ടോ പ്രിന്റ് ചെയ്ത് അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് വഴി കയറ്റുകയായിരുന്നു എന്നൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇയാളുടെ ഈ നവാസ് ജാനയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. പക്ഷെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് താഴോട്ട് നമുക്ക് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ കാന്തപുരത്തിനെ അടക്കം തെറി വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് മാത്രമല്ല ഈ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, അറബിയിലുള്ള സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അതേപടി ഷെയർ ചെയ്തുകൊണ്ടൊക്കെ തന്നെ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി വായിക്കാം. ഇതൊരു വെല്ലുവിളിയാണ്. കൊല്ലപ്പെട്ടയാളുടെ സഹോദരന്റെ പോസ്റ്റ് വിധിച്ച സമയത്ത് നടന്നില്ല എങ്കിൽ നടന്നതും നടത്തുമെന്നാണ്. ഭാഗ്യത്തിന് എന്ന് നടത്തും എന്ന് പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ പ്രഷർ ടാങ്ക് ടാക്ടിക് ആവാം, അല്ലെങ്കിൽ ഗോത്രമിറങ്ങുമെന്നും ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവന്റെ വേദന പറഞ്ഞ് തീർക്കുന്നു. യമനിൽ ആയതുകൊണ്ട് രണ്ടാമത് പറഞ്ഞത് ആവാനാണ് സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ ഗോത്രത്തിന്റെ അഭിമാനമാണ് ചോദ്യം ചെയ്യപ്പെടുക. ഒരാഴ്ചയ്ക്കുള്ളിൽ വലിയ ക്രമസമാധാന പ്രശ്നവും ഉണ്ടായാൽ ഉണ്ടാക്കിയാൽ അറിയാം. വല്ല ഹെർമിയാണെങ്കിൽ പണത്തിൽ വീഴും, പക്ഷെ ഗോത്രക്കാർ അങ്ങനെയല്ല, പണത്തിൽ വീഴില്ല. പേരിന് നിന്ന ഹെർമി അല്ല എന്ന് മനസ്സിലാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇയാൾ ഹെർമി എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അതാണെങ്കിൽ പണത്തിൽ വീഴുമായിരുന്നു. എന്നാൽ ഇയാൾ ഹെർമി എന്ന ആളല്ല എന്ന് മനസ്സിലാകുന്നു എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇതിന് താഴത്തെ ചില കമന്റുകൾ കൂടി നോക്കുകയാണെങ്കിൽ മുത്തിന് സമാധാനം ആയല്ലോ, ഇനിയെങ്കിലും ഇത്രയും വായ വയസ്സായ വൃദ്ധനെ വെറുതെ വിട്ടുകൂടെ, ഒരു അപേക്ഷയായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇവരെയൊക്കെയാണ് ഇസ്ലാമിന്റെ എല്ലാ ഹക്കീമിത്തിലും ലംഘിച്ച് ദിയാധനം വാങ്ങാൻ സമ്മർദ്ദം ചെലുത്തുന്നത്. അത് തെറ്റ് തന്നെയാണ്. മറ്റൊരു പോസ്റ്റിൽ വിധി നീട്ടിയ വിഷയത്തെ വൃത്തികെട്ട കളി കളിച്ചവർ ആര് എന്ന നിലയ്ക്ക് എവിടെയുള്ള ടീമുകൾ കുത്തുന്നുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതായത് ഇതിന് താഴെയും ഈ വഹ വഹീബായ നവാസ് ജാനെ, ജബ്രായ ആരിഫ് ഹുസൈൻ എന്നിവരൊക്കെയാണ് എന്റെ ഹീറോസ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നിരവധി കാര്യങ്ങൾ നിരവധി കാര്യങ്ങൾ ഇങ്ങനെ ഇടുന്നുണ്ട്. അതായത് സത്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന നിരവധി ആളുകളെക്കാൾ നിമിഷപ്രിയയ്ക്ക് നിമിഷപ്രിയ ഇന്ത്യയിൽ വേണ്ട, നിമിഷപ്രിയ വരേണ്ട ആവശ്യമില്ല എന്ന ശബ്ദമുയർത്തുന്ന നിരവധി ആളുകളുടെ ശബ്ദം അതങ്ങ് യമനിൽ വലിയ രീതിയിൽ തന്നെ കേൾക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഇത്തരമുള്ള ആളുകളെ ഒരു പക്ഷേ തടഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ ഇത്തരം പോസ്റ്റുകളെ നമുക്ക് നിരോധിച്ചാൽ മാത്രമേ ഒരു പക്ഷേ നമുക്ക് ഈ നിമിഷപ്രിയയുടെ മോചനം അത് കാര്യമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സംസ്ഥാന സർക്കാർ സർക്കാരായിരുന്നാലും കേന്ദ്ര സർക്കാരായിരുന്നാലും അത് കാര്യമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ഉള്ള പോസ്റ്റുകളും ഇത്തരം ആളുകളുടെ പ്രചാരണവും കുപ്രചാരണവും നിർത്തിയാൽ മാത്രമേ നമുക്കത് സാധ്യമാകൂ എന്ന് പറയുന്നു. കാരണം പോസിറ്റീവ് വാർത്തകളെക്കാൾ കൂടുതൽ, അതായത് അവിടെ നമ്മൾ ത്യാഗമോടെ നമ്മൾ ദയയോടുകൂടി നിമിഷപ്രിയയുടെ അമ്മയുണ്ട്, ഭർത്താവുണ്ട്, ഇവരെല്ലാവരും യാചിക്കുന്ന ഒരു വക്കിൽ നിൽക്കുന്നു. അവരുടെ യാചനയൊന്നും കാണാതെ അതിന് മുകളിലേക്ക് നമ്മുടെ ഇടയിൽ നിന്ന് ഉള്ളവരുടെ തന്നെ ഇത്തരം പോസ്റ്റുകളാണ് അവിടെ കൂടുതൽ സജീവമാകുന്നത് എന്നാണ് പറയുന്നത്. താങ്കളുടെ നിരന്തരമായ പോസ്റ്റുകളിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, ഈ കാണുന്ന ഉദ്യമങ്ങൾ ഒന്നും തന്നെ നടപ്പിൽ വരാതെ ആരുടെയും തന്നെ ശ്രമഫലങ്ങൾ നടക്കാതെ അവരെ എത്രയും പെട്ടെന്ന് വധശിക്ഷയ്ക്ക് വിധിക്കണം എന്നാണ് പോസ്റ്റ്മാൻ അതിയായ ആഗ്രഹം എന്നൊക്കെ തന്നെ നിരവധി ആളുകൾ നിരവധി ആളുകൾ ഇങ്ങനെ അതിന് അതിന് സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അവസാന വരി ഏറ്റവും ശക്തമാകുന്നു എന്ന് പറയുന്നത്. അതായത് ഇയാൾ പേരിൽ നിന്ന് ക്ലബറി അല്ല എന്ന് വ്യക്തമാകുന്നു എന്ന് പറയുന്നത്. അതായത് കൊല്ലുക തന്നെ ചെയ്യും, നിമിഷപ്രിയയെ കൊല്ലുക തന്നെ ചെയ്യും, പകരത്തിന് പകരം ചോദിക്കുക തന്നെ ചെയ്യും എന്നുള്ള സപ്പോർട്ടീവായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ നവീസ് നവാസ് ജാനയെ പോലെയുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഒരു പക്ഷേ ഈ വാർത്തയുടെ സ്ക്രീൻഷോട്ടുകളും ആ പേജിൽ വരാനുള്ള സാധ്യതയുണ്ടെന്ന് വ്യക്തമാവുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം വന്ന മാതൃഭൂമിയിലടക്കമുള്ളവരുടെ ആ റിപ്പോർട്ടറിന്റെയും അത് ഒപ്പം അതുപോലെ തന്നെ ആ ഇത് വാർത്തയുടെ ഒക്കെ തന്നെ പേജും പോസ്റ്റും ഒക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും നവാസ് ജാനെ ജാനെ പോലെ ഉള്ളവരും നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിയെങ്കിലും മോചനം നേടാൻ കടമ്പകളേറെയാണ് എന്നുള്ളതാണ്. ദയാധനമല്ല ഞങ്ങളുടെ ആവശ്യമെന്നും ഒത്തുതീർപ്പിനില്ലെന്നും പറഞ്ഞ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മദനി രംഗത്തെത്തിയതും ദമാറയിലെ യുവാക്കളുടെ പ്രതിഷേധവും ഒക്കെയാണ് മോചനത്തിന് തടസ്സമായി മാറുന്നത്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വെല്ലുവിളികൾ കൂടുന്നതാണ് ഇതിന് കാരണം. കരുതലോടുകൂടിയേ വിദേശകാര്യ മന്ത്രാലയം അടക്കം നീങ്ങുന്നത്. അടുത്ത രണ്ട് ദിവസത്തെ ചർച്ചകൾ നിർണായകമാകും. യമൻ പ്രസിഡന്റ് എടുക്കുന്ന നിലപാടിനെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾ യമനെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന് കേരളത്തിലടക്കമുള്ള ചില ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്നതും മോചനത്തിന് തടസ്സമാകുന്നുണ്ടെന്നാണ് വിവരം. ഇത്തരം നവാസ് ജാനെ പോലെയുള്ളവർ. എന്നാൽ തലാലിന്റെ ജന്മദേശമായ ധമാറയിലും തലസ്ഥാനമായ സനായിലും മധ്യസ്ഥ ശ്രമങ്ങളും ഔദ്യോഗിക ചർച്ചകളും തുടരുകയാണ് എന്ന് കാന്തപുരത്തിന്റെ പ്രതിനിധി സംഘം അറിയിച്ചിട്ടുണ്ട്. ഈ ചർച്ചകൾ പ്രതീക്ഷയോടുകൂടിയാണ് പോകുന്നത്. Nimisha യുടെ ജീവൻ പണയപ്പെടുത്തിയുള്ള തർക്കങ്ങൾ എല്ലാവരും ഒഴിവാക്കണമെന്ന് Save Nimisha Priya International Action Council ആവശ്യപ്പെട്ടു. കാന്തപുരത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഇരയുടെ കുടുംബം ആദരിക്കുന്ന സൂഫി പണ്ഡിതന്റെ ഇടപെടലുകളെ നിഷേധിച്ചും അവഹേളിച്ചും ചില മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വന്ന വാർത്തകൾ യമനിൽ പ്രചരിച്ചതാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് തടസ്സമായത്. ചർച്ചയ്ക്ക് തയ്യാറായ കുടുംബത്തിലെ കാരണവന്മാർക്കെതിരെ പരസ്യ പ്രതിഷേധവുമായി യുവാക്കൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ Samastha Kerala Jamiyyathul Ulama general secretary Kanthapuram A P Abubakar മുസ്ലിയാരുടെ ഇടപെടലാണ് കേസിൽ വഴിത്തിരിവായത്. കാന്തപുരത്തിന്റെ അഭ്യർത്ഥന പ്രകാരം യമനിലെ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർബുനു ഹഫീസുമായി നടത്തിയ ചർച്ചയാണ് വധശിക്ഷ നീട്ടിയത്. കേസിൽ ഇനിയും പുരോഗതികൾ ഉണ്ടാകേണ്ടതുണ്ട്. ശിക്ഷ മാറ്റിവെക്കുന്ന ഉത്തരവേ ഉണ്ടായിട്ടുള്ളൂ. സൂഫി പണ്ഡിതന്റെ നേതൃത്വത്തിൽ ചർച്ച നടക്കുന്നു. ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ സഹോദര പുത്രൻ ഹബീബ് അബ്ദുൾ റഹ്മാൻ മഷ്റൂഫിന്റെ നേതൃത്വത്തിലുള്ള കുടുംബാംഗങ്ങളും മറ്റുമായി ചർച്ച തുടരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ദയാന്തരത്തിലെ മാപ്പ് നൽകുന്നതിലും കുടുംബം ഉറപ്പ് നൽകേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അതുവരെ ശ്രമം പൂർണ്ണമായും വിജയിക്കില്ല എന്ന് കൂടിയാണ് പറയുന്നത്. എന്തായാലും നവാസ് ഈ ജാനെ പോലെയുള്ള ആളുകളുടെ പോസ്റ്റുകൾ ശക്തമായി മാറുന്നു. അതായത് അദ്ദേഹം പറയുന്ന അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, അതായത് നവാസ് ജാനെ പറഞ്ഞു എന്ന രീതിയിൽ ഉള്ള പോസ്റ്റിൽ വരുന്നത് യമ യമനിൽ വേറൊരു പോസ്റ്റിലിട്ട കമന്റ് കോപ്പി ചെയ്താണ്, യമനിൽ ഇട്ട ഒരു കമന്റ് കോപ്പി ചെയ്താണ് അത്രേ ആ ഒരു വാർത്ത വന്നതും. ഒപ്പം അതുപോലെ തന്നെ ഇന്ത്യക്കാരെ മോചിപ്പിക്കണം, അതായത് യമനിലുള്ള യമനി തടവിലുള്ള മറ്റ് ഇന്ത്യക്കാരെ മോചിപ്പിക്കണമെന്നൊരു ആവശ്യം ഇയാൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ അത് ഇയാൾ അങ്ങനെയല്ല പറഞ്ഞതെന്നൊക്കെ പറയുകയാണ്. എന്തായാലും വലിയ രീതിയിൽ തന്നെയാണ് വാദപ്രതിവാദങ്ങൾ ശക്തമായി നടക്കുന്നുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. ഒരു വശത്ത് ഒരു വശത്ത് Nimisha പ്രിയയെ മോചിപ്പിക്കണമെന്നും മറുവശത്ത് വേണ്ട എന്നുമൊക്കെയുള്ള ആവശ്യങ്ങൾ വളരെ ശക്തമായി തന്നെ ഉയരുകയാണ്.